ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഞമ്മക്ക് ഫ്രണ്ട്സ് വേണം, അഖില്ലാവ് വേണം, സുഹൃത്തുക്കൾ വേണം, അല്ലേ? ഏതെങ്കിലും നിസ്കാര കള്ളന്മാർ, തമ്മാടികൾ, ഫാസിക്കങ്ങൾ, ബിദ്അത്തുകാർ, ഇവരൊന്നും എന്താക്കാൻ പറ്റൂല, സുഹൃത്താക്കി കൊണ്ടുനടക്കാൻ പറ്റൂല. ആഖിറത്തിൽ നേട്ടമുള്ള ആളുകളെ നമ്മൾ ഫ്രണ്ടാക്കാൻ പറ്റുള്ളൂ. ഇല്ലാത്ത ആളുകൾ ആക്കുകയാണെങ്കിൽ നമ്മളും കൂടി ചിലപ്പം ഓലപ്പം പോയി നമ്മൾ കേടുവരും. അല്ലെങ്കിൽ അവരെ നമുക്ക് ക്ലിയറാക്കാൻ കഴിയണം. എന്നാ ഓക്കെ. കേൾക്കി, റുവീന ഫി സ്വഹീഹൈനി عن أبي موسى الأشعري رضي الله عنه أن النبي صلى الله عليه وسلم قال. അങ്ങനെ വന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറയാ, ഇന്നമാ മസലുൽ ജലീസി സ്വാലിഹി, ഒരു സ്വാലിഹായ നല്ലത് പറയും, നല്ലത് ചെയ്യും, നല്ലത് ചിന്തിക്കും, നല്ലതേ ഉള്ളൂ. അങ്ങനത്തെ സ്വാലിഹായ ഒരു കൂടെ ഇരിക്കുന്നയാൾ, ഒരു
കാലേ വെള്ളം ഒഴിച്ച് കുടിക്കണം. ആ ഉസ്താദിന്റെ റൂമിൽ ആ സാധനം റൂം പൂട്ടിയോ?
പിന്നെ സ്വാലിഹായ ഒരു കൂട്ടുകാരൻ്റെ മസല്, ഒരു സുഹൃത്തിന് ഉദാഹരണം എന്താ?
റൂം പൂട്ടിക്കണോ?
പിന്നെ അതേപോലെ ജലീസി മോശപ്പെട്ട സുഹൃത്തിൻ്റെയും. അപ്പം നല്ല സുഹൃത്തിനും മോശപ്പെട്ട സുഹൃത്തിനും നല്ലൊരു ഉപമ റസൂലുള്ളാഹി ഹബീബ് പറയുന്ന ഉദാഹരണം ഏതുപോലെയാണ്? കഹാമിലിൽ മിസ്കി,
ഇപ്പൊ തരാം.
കഹാമിലിൽ മിസ്കി, കസ്തൂരി ചുമക്കുന്നവനെ പോലെയാണ്. ആര്? നല്ല കൂട്ടുകാരൻ ആരെ പോലെയാണ്? ഒരു അത്തർ ഏറ്റെടുക്കുന്ന ആളെ പോലെ. മോശപ്പെട്ടോളോ വനാഫിഹിൽ കീർ, ഓലോക്കിൽ ഊതുന്നവനെ പോലെയാണ്. പെരുങ്കൊല്ലന്മാരങ്ങനെയാണല്ലോ. നോക്കുക, ഫഹാമിലുൽ മിസ്കി, കസ്തൂരി ചുമന്ന് നടക്കുന്നയാള് ഒരു സെന്റ് കച്ചവടക്കാരൻ, ഇമ്മായി യുഹദിയക്ക, ഒന്നിരിക്കൽ അനക്ക് എന്തെങ്കിലും തരും, കുറച്ച് സെന്റ് തരും, ഉപകാരമുണ്ടല്ലോ ഒപ്പം നടന്നാൽ. അല്ലെങ്കിലോ ഇമ്മാൻ തബ്തഅ മിൻഹു, ഒന്നിരിക്കൽ നീ അവനിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങും, അവ ഞമ്മക്ക് ഉപകാരം. ഇനി അതൊന്നുമില്ലെങ്കിലോ ഇമ്മാ അൻ തജിദ മിൻഹു റീഹൻ ത്വയ്യിബ, ഓൻ്റെ അടുത്തിങ്ങനെ പോയി എന്നാൽ സുഗന്ധം ഞമ്മക്കുണ്ടാവും.
അപ്പോൾ ഓനൊപ്പം കൂടിയാൽ കാര്യമാണ്. എന്നാ വനാഫിഖുൽ കീറോ, ഓലോക്കിൽ ഊതുന്നവൻ. പെരുങ്കൊല്ലന്റെ കടയിൽ പോയി നമ്മൾ ഇരുന്നാൽ എന്താ കിട്ടുക? ഇമ്മായി യുഹരിക്ക സിയാബക്ക, ഒന്നിരിക്കൽ നിന്റെ വസ്ത്രത്തിനെ അവൻ കരിക്കും, തീക്കട്ടൊക്കെ തെറിച്ചിട്ട് കണലുകളൊക്കെ തെറിച്ചിട്ട്. അല്ലെങ്കിൽ ഇമ്മാൻ തെജിത മിൻഹു രീഹൻ മുന്തിനത്തൻ, വെറുക്കുന്ന ദുർഗന്ധമുള്ള ഒരു വാസന നീ അവനിലെത്തിക്കും. അപ്പം നല്ലോലപ്പം നടക്കുക, അതുകൊണ്ട് കാര്യമുള്ളൂ. അള്ളാഹു നമ്മളെ ഷുറക്കായിനി നമ്മുടെ അസ്ഥിക്കായിനൊക്കെ സോലിഹ്യങ്ങൾ ഉൾപ്പെടുത്തി തരട്ടെ. ഇത് നമ്മൾ ദുന്യാവല്ലല്ലോ ലക്ഷ്യം, ആഖിറല്ലേ. അപ്പം അതിന്റെ ആളുകളാവണം നമ്മളെ ആളുകൾ. കേൾക്കി, തജന്നബ് ഖരീന السوء വസുരിം ഹിബാലഹു ഫഇൻ ലം തജിദ് അൻഹു മഹീസം ഫദാരിഹി. തജന്നബ്, നീ വെടിയടാ, ഖരീന സൂഇ, മോശപ്പെട്ട ഖരീനിനെ സുഹൃത്തിനെ ഒഴിവാക്കിക്കള. വസ്രിം ഹിബാലഹു, അവന്റെ കയറുകളൊക്കെ മുറിച്ച് കളഞ്ഞാളാ. കിട്ടില്ലേ?
ആ.
ആ ഓനായിട്ടുള്ളൊരു ബന്ധം വേണ്ട, ഓനെക്കൊണ്ട് നമുക്ക് ആഖിറത്തിൽ ഉപകാരം കിട്ടൂല. ആലോചിച്ച് നോക്കി, നമ്മളൊക്കെ ഫ്രണ്ട്സ് നല്ലോലാണോ? അവരെ കൊണ്ട് നമ്മൾ നശിക്കുന്നുണ്ടോ? ചിലപ്പോൾ നമ്മൾ 5 വക്ത് നിസ്കരിക്കുന്ന ആളായിരുന്നു, ഫ്രണ്ട്സ് മോശമാകുമ്പം പിന്നെ നമ്മൾ നിസ്കാരമൊക്കെ ഒഴിവാക്കും. നമ്മൾ ഹറാമിലേക്ക് നോക്കുന്ന ആളുകളല്ലായിരുന്നു, പക്ഷെ അവന്റെ കരീനായ സുഹൃത്തിന്റെ സ്വഭാവം ഞമ്മക്കും വരും. അങ്ങനെ നമ്മളും നശിച്ചു പോകും. ഇനി അവനെ ഒഴിവാക്കാൻ പറ്റാത്ത ആളുകൾ ഉണ്ടാവുമല്ലോ. ഫഇല്ലം തജിദ് അൻഹു മഹീസൻ, അവനെ തൊട്ടൊരു മഹീസിനെ നീ എത്തിച്ചില്ല, തെറ്റാൻ ഒരു ഒഴിവ് കഴിവില്ല. എന്ന ഫദാരി, ഓനങ്ങനെ മെല്ലെ മെല്ലെ സോപ്പിട്ട് സോപ്പിട്ട് അവന്റെ കൂടെ നീ ആവാതെ നിന്റെ കൂടെ അവനാക്കി ഓനെ നന്നാക്കാൻ ശ്രമിച്ചോ. വഅഹ്ബിബ് ഹബീബ الصدق വതുർക്ക് മിറാഅഹു തനൽ മിന്നു സ്വഫ്വൽ ബുദ്ധി മാലൻ തുമാരിഹി.
വഹബീബ് ഹബീബ സ്വിദിഖി, സ്വാദിഖായ സത്യസന്ധനായ, വാക്കാലും പ്രവൃത്തിയാലും ചിന്തയാലൊക്കെ സത്യസന്ധനായ ഒരു ഹബീബിനെ നീ ഹബീബാക്കിക്കോ. വത്തുറുക്കി മിറാഅഹു, അവനോട് തർക്കങ്ങളൊക്കെ ഒഴിവാക്കിക്കോ. വെറുതെ തർക്കിച്ച് തർക്കത്തിൽ ബറക്കത്തിലെ പണ്ടേ നമ്മളന്മാർ പറയലില്ലേ? സ്വാദിക്കങ്ങളായ സുഹൃത്തിനെ ഫ്രണ്ട്സിനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓരോന്ന് വെറുതെ തർക്കിക്കാൻ നിൽക്കണ്ട. ആ ഹക്ക് പറഞ്ഞു തർക്കിക്കാൻ പാടില്ലാണ്. വൈകാന മുഹിക്കൻ, സത്യം പറഞ്ഞ ആളാണ്. പക്ഷെ തർക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ ശൈത്താൻ വരുവാണ്, നമ്മളെ നീയത്തൊക്കെ മാറും. അങ്ങനെ ആക്കി എന്താ കാര്യമോ? സ്വാദിക്കായ ഹബീബിനാക്കിയാൽ തനൽ മിൻഹു സ്വഫ്വൽ ബുദ്, അവനിൽ നിന്ന് നിനക്ക് ലഭിക്കും സ്വഫ്വൽ വുദ്, തനിമയാർന്ന കലർപ്പില്ലാത്ത സ്നേഹം കിട്ടും. അത് വലിയൊരു രസമാണത് ആ സ്നേഹം. പക്ഷെ മാലം തുമാരി, നീ അവനോട് തർക്കിക്കാത്ത കാലത്തോളം തർക്കിക്കണ്ട, തർക്കം വേണ്ട ചങ്ങാതി. വലില്ലാഹി ഫീ അർളിസ് സമാവാതി ജന്നത്തുൻ വലാകിന്നഹാ മഹ്ഫൂഫത്തും ബിൽ മക്കാരിഹി. ചങ്ങായി, ഇവിടെ കിടന്ന് ഇവിടെ സുഖിയനായി ജീവിക്കണ്ട. വലില്ലാഹി, അള്ളാഹുവിനിക്കുണ്ടടോ, ഫി അർളിസ് സമാവാതി, ആകാശങ്ങളുടെ വിസ്തൃതിയിൽ ജന്നത്തിന്റെ സ്വർഗമുണ്ട്. മാഷാ അല്ലാഹ്. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അല്ലാഹു തആല ഞമ്മളൊക്കെ ദാറുസ്സലാമായ സ്വർഗലോകത്തേക്ക് എപ്പോഴും ക്ഷണിച്ചു കൊണ്ടിരിക്കുന്നു. ആ ക്ഷണം സ്വീകരിക്കൽ എങ്ങനെ? നല്ല ചേൽക്ക് ജീവിക്കന്നെ. അള്ളാഹു പറയാനൊക്കെ സുഖ, നല്ല ചേൽക്ക് ജീവിക്കാൻ വല്ലാത്ത റിസ്ക്കാ. എന്നാലും കുറച്ചൊക്കെ ക്ഷമിച്ച് പൊറുത്ത് നല്ല ചേൽക്ക് ജീവിച്ചാലേ അനന്തമായ കാലം നമുക്ക് സുഖിക്കാം. മാഷാ അള്ളാഹ്. പക്ഷെ സ്വർഗമുണ്ടെങ്കിലും വലാകിന്നഹാ മഹ്ഫൂഫത്തും ബിൽ മകാരിഹി, സ്വർഗത്തിനെ പൊതിയപ്പെട്ടത് മക്കാരിഹുകളെ കൊണ്ടാണ്. സ്വർഗം കിട്ടണമെങ്കിൽ നമ്മളെ നഫ്സിനൊക്കെ ഇഷ്ടമല്ലാത്ത സംഗതികൾ ചെയ്യണം. ഇപ്പം 5 വക്ത് നിസ്കാരം നിസ്കരിക്കുക എന്ന് പറഞ്ഞത് നമ്മളെ നഫ്സിന് ഇഷ്ടമല്ലല്ലോ.
രാത്രിയുടെ യാമങ്ങൾ എണീറ്റ് തണുപ്പൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒളുവൊക്കെ എടുത്തിട്ടുണ്ടാ നിസ്കരിക്കാരൻ നഫ്സ് ഇഷ്ടപ്പെടൂല. നല്ല സുന്ദരിയായൊരു പെണ്ണിനെ കാണുമ്പോൾ നോക്കാതിരിക്കാൻ നഫ്സ് ഇഷ്ടപ്പെടൂല. എപ്പോഴും നഫ്സ് തെറ്റിലേക്ക് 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 വഴുതിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ നഫ്സിനൊക്കെ ഇഷ്ടമല്ലാത്ത കാര്യമാണ് ശറഇൻ്റെ കാര്യങ്ങൾ. അപ്പം സ്വർഗം കിട്ടണമെങ്കിൽ എന്ത് വേണം? കുറച്ചൊക്കെ കുറച്ചല്ല നല്ലോണം ക്ഷമിക്കണം. നഫ്സിന് ഇഷ്ടമല്ലാത്തത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. സ്വർഗത്തിനെ പൊതിഞ്ഞത് നഫ്സിന് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്. അള്ളാഹു തആല സ്വർഗം നൽകട്ടെ. എന്ത് രസാ അവിടെ എത്തിക്കഴിഞ്ഞാൽ. ഏറ്റവും വലിയ രസം എന്താ? ലിഖാഉല്ലാഹ്, നമ്മൾ അള്ളാഹിനെ കാണാം. മുത്ത് ഹബീബിൻ്റെ അയൽപക്കത്ത് നമുക്ക് ജീവിക്കാം. മാഷാ, ഇവിടെ കുറച്ചുള്ളൂ. അതിന് മരിച്ചങ്ങ് പോകണം, ഖബറ് കൂടെ പോകണം. അതൊക്കെയാണ് സഹിക്കാൻ കഴിയാത്തത്. മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ എല്ലാം സഹിക്കാൻ കഴിയും. ഈമാനില്ലെങ്കിലോ അല്ലോ, അനന്തമായ കാലം നരകത്തിൽ കിടന്ന് പൊരിയല്ലേ, ആരെക്കൊണ്ട് സഹിക്കാൻ കഴിയും? അള്ളാഹ് കാമില ഈമാൻ നൽകട്ടെ. അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കി തരട്ടെ.